ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 14-ാം തിരുവചനം. നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. എവിടെയൊക്കെയോ ആരുടെയൊക്കെയോ മുന്നിൽ വലിയവരെന്ന് ഭാവിക്കുന്ന നമുക്കൊരു മാതൃക ഈശോ കാണിച്ചു തരികയാണ്. പരസ്പരം പാദങ്ങൾ കഴുകുക. ഭൃത്യനായി അടിമയായി പരസ്പരം പാദം കഴുകാൻ സാധിച്ചാൽ പെസഹ ആചരണം അർത്ഥപൂർണമായി മാറും. ഈശോ നമ്മെ സ്നേഹിച്ചതുപോലെ നമുക്കും പരസ്പരം സ്നേഹിക്കാം. പെസഹ തിരുനാളിന്റെ എല്ലാ നന്മകളും ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുന്നു. ആമേൻ.